ചിന്നക്കനാൽ ആനയിറങ്ങൽ മേഖലയിൽ കാട്ടാനാക്രമണം വീണ്ടും രൂക്ഷമാകുന്നു വെളുപ്പിന് ആനയിറങ്ങൽ സെക്യൂരിറ്റി കെട്ടിടത്തിന് സമീപം എത്തിയ കാട്ടാനക്കൂട്ടം വാഹനം തകർത്തു ആനയിറങ്ങൽ ഡാം ഓപ്പറേറ്റർ ആർ കബിലിന്റെ വാഹനമാണ് തകർത്തത് പ്രതികൂല കാലാവസ്ഥയ്ക്കൊപ്പം ശാന്തമ്പാറ ചിന്നക്കനാൽ മേഖലയിൽ വന്യമൃഗശല്യവും രൂക്ഷമാവുകയാണ് കഴിഞ്ഞ ദിവസം ചിന്നക്കനാൽ മുന്നൂറ്റിയൊന്ന് കോളനിയിൽ കാട്ടാനക്കൂട്ടം വീടുകൾ തകർത്തിരുന്നു തുടർന്ന് ആനയിറങ്കൽ ഡാം കടന്ന് ഇക്കരയെത്തിയ കാട്ടാനക്കൂട്ടമാണ് ആനയിറങ്ങൽ ഡാം ഓപ്പറേറ്റർ ആർ കപിലിന്റെ വാഹനം തകർത്തത് സെക്യൂരിറ്റി ക്യാബിനോട് ചേർന്ന് പാർക്ക് ചെയ്തിരുന്ന വാഹനമാണ് കാട്ടാനക്കൂട്ടം തകർത്തത് വെളുപ്പിന് മൂന്നു മണിക്കെത്തിയ കാട്ടാനക്കൂട്ടം വാഹനം തകർത്ത ശേഷം ഒരു മണിക്കൂറോളം സെക്യൂരിറ്റി ക്യാബിന് സമീപം നിലയുറപ്പിച്ച ശേഷമാണ് മടങ്ങിയത് இன்னும் நான் இட டேமெண்ட் ஆப்பரேட்டர் இவ்வளோட்டி நோக்கி வேண்டி இருந்தப்போ நைட்டு ஒரு மூணு மணியாகும்போது மழையை இச்சிட்டு குறஞ்சாயிரம் புறத்து இறங்கி வந்து நோக்கி ஒரு சப்தம் கேட்டாயிருந்து புறத்து இறங்கி நோக்கி டார்ச்சடி நோக்கியப்போ இவ்வளோ ஒரு எட்டான நிட்டு எந்த வண்டின மொத்தம் கேரி தட்டி இது செய்யும் பின் மழையும் கூடி இன்னி பகத்து போய் கேறி கிடந்தும் அகத்து போய் கேறி இறந்து வண்டிக்குன்னு ஒரு ஃபிரண்டு மொத்தம் அடிச்சு மொத்தம் குத்தி கொம்பு வச்சு குத்தி அடித்து மொத்தம் பறித்து கிடையாது ആനയിരങ്കൽ ഡാം സുരക്ഷാ ജീവനക്കാർ ഭയന്നാണ് ഇവിടെ കഴിയുന്നത് സെക്യൂരിറ്റി കെട്ടിടത്തിന് നേരെയും ഇതിനു മുമ്പ് ആക്രമണം ഉണ്ടായിട്ടുണ്ട് ജീവനക്കാർക്ക് സുരക്ഷ ഒരുക്കണമെന്ന ആവശ്യവും ശക്തമാണ് ആനയിരങ്കൽ മേഖലയിൽ നിന്നും ശങ്കരവാണ്ടിയൻ മിട്ടിലേക്കാണ് കാട്ടാനക്കൂട്ടം നീങ്ങിയിരിക്കുന്നത് എട്ടെണ്ണം ഉൾപ്പെടുന്ന കാട്ടാനക്കൂട്ടമാണ് നിലയുറപ്പിച്ചത് ഈ മേഖലയിൽ താമസിക്കുന്നവർക്ക് വനം വകുപ്പ് ജാഗ്രതാ നിർദ്ദേശം നൽകി ന്യൂസ് ബ്യൂറോ രാജകുമാരി